നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
ഏവർക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
സന്ധ്യാദീപം.
സത്വം, രജസ്, തമസ് എന്നീ ഗുണങ്ങളുടെ ഫലമായി അനേകം സ്വഭാവവിശേഷങ്ങൾ പ്രകടിപ്പിക്കാൻ നമുക്ക് കഴിയും. സത്വഗുണം കൂടിയിരുന്നാൽ വൈരാഗ്യം, ക്ഷമ, ഔദാര്യം എന്നീ സ്വഭാവങ്ങൾ പ്രകടിപ്പിക്കും. ഭേദബുദ്ധിയില്ലാതെ ഏവരുടെയും ഉയർച്ച ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനം ജപധ്യാനങ്ങളിലൂടെ ഈ ഗുണം വർദ്ധിപ്പിച്ചാൽ മഹാദുഃഖങ്ങൾ നമ്മെ അലട്ടുകയില്ല. ഗണേശ ശരണം ശരണം ഗണേശ എന്ന ഗണേശസ്തുതി വളരെ ലളിതവും ആർക്കും ചൊല്ലാവുന്നതുമായ ഒരു പ്രാർത്ഥനയാണ്. ഒരു മന്ത്രം പോലെ പരിമിതമായ വാക്കുകളും സർവവിഘ്ന നിവാരകവുമാണ് ഈ ശ്ലോകം. ഇത്തരം പ്രാർത്ഥനകൾ ഭക്തി മാത്രമല്ല, പോയ കാലസ്മരണകളും നമ്മിൽ ഉണർത്തും. കേൾക്കാം ഇന്നത്തെ സന്ധ്യാനാമം.
ഗുരുവായൂർപുര ശ്രീഹരി കൃഷ്ണ നാരായണ ഗോപാ മുകുന്ദ മാധവ മുരളീധാരി നാരായണ ഗോപാ. ഗുരുവായൂർപുര ശ്രീഹരി കൃഷ്ണ നാരായണ ഗോപാ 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 മുകുന്ദ മാധവ മുരളീധാരി മുകുന്ദ മാധവ മുരളീധാരി നാരായണ ഗോപാ ഗുരുവായൂർപുര ശ്രീഹരി കൃഷ്ണ നാരായണ ഗോപാ മുകുന്ദ മാധവ മുരളീധാരി നാരായണ ഗോപാ മുകുന്ദ മാധവ മുരളീധാരി നാരായണ ഗോപാ.
Narayana Gopal Narayana Gopal Srihari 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 Narayana Gopal Mohana Muralidhari Srihari Narayana Gopal Mohana Muralidhari Srihari Narayana Gopal Govardhana Giridhari Murari Govardhana Giridhari Murari Narayana Gopal Govardhana Giridhari Murari Mukunda Madhava Muralidhari Narayana Gopal Narayana Gopal Narayana Gopal Narayana Gopal Narayana Gopal. Guruvayurpura Srihari Krishna Narayana Gopal Guruvayurpura Srihari Krishna Narayana Gopal Mukunda Madhava Muralidhari Narayana Gopal Guruvayurpura Srihari Krishna Narayana Gopal Mukunda Madhava Muralidhari Narayana Gopal Narayana Gopal Narayana Gopal Narayana Gopal Srihari Narayana Gopal Narayana Gopal Srihari Narayana Gopal Narayana Gopal Srihari Narayana Gopal Mohana Muralidhari Srihari Narayana Gopal Mohana Muralidhari Srihari Narayana Gopal Mohana Muralidhari Srihari Narayana Gopal Govardhana Giridhari Murari Mukunda Madhava Muralidhari Govardhana Giridhari Murari Mukunda Madhava Muralidhari Narayana Gopal Narayana Gopal Narayana Gopal Narayana Gopal ഗോപാൽ ഹരി ഹരി നാരായണ ഗോപാൽ നാരായണ ഗോപാൽ ഹരി ഹരി നാരായണ ഗോപാൽ. ഗുരുവായൂർപുര ശ്രീഹരി കൃഷ്ണ നാരായണ ഗോപാൽ.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിനാണ് അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ കർമ്മങ്ങൾ നടന്നത്. ഈ സുദിനത്തിൽ രാമക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകുകയാണ് കഥയമമ.
എല്ലാ സജ്ജനങ്ങൾക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. കഥയമമ്മയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് ജനുവരി ഇരുപത്തി രണ്ട് ഭാരതത്തിൻ്റെ അഭിമാനമായി അയോധ്യയിൽ രാമക്ഷേത്രം സ്ഥാപിതമായത് ഇന്നേ ദിവസമാണ്. സാക്ഷാൽ പ്രഭു ശ്രീരാമൻ്റെ തൃക്കാൽക്കൽ നമസ്കരിച്ചുകൊണ്ട് ആ അയോധ്യ രാമക്ഷേത്രത്തിന് പുറകിൽ പ്രവർത്തിച്ച നിരവധിയായിട്ടുള്ള മഹാത്മാക്കളെ നമസ്കരിച്ചുകൊണ്ട് ഇന്നത്തെ കഥയമമ്മയുടെ അധ്യായത്തിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. ഭാരതത്തിൻ്റെ രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധിജി ഏത് മാതൃകയാണ് ഭാരതത്തിൻ്റെ ഭരണകൂടത്തിന് ഉണ്ടാവേണ്ടത് എന്നുള്ള ചിന്തയ്ക്ക് ഉത്തരമായി നമ്മുടെ എല്ലാവരുടെയും കൈകളിൽ വെച്ച് തന്നൊരു മാതൃകയാണ് രാമരാജ്യത്തിൻ്റെ മാതൃക. എങ്ങനെയാണോ മഹാബലിയുടെ കേരളത്തെ നമ്മൾ അനുസ്മരിക്കാറുള്ളത്, അതുപോലെ തന്നെ രാമൻ്റെ രാജ്യത്തും ഒരു തരത്തിലുള്ള അധർമ്മങ്ങളും ഉണ്ടായിരുന്നില്ല. രാമൻ തന്നെ ധർമ്മത്തിൻ്റെ പ്രതിപുരുഷനാണ്. രാമോ വിഗ്രഹവാൻ ധർമ്മ എന്നാണ്. ആ ധർമ്മത്തിലൂന്നിക്കൊണ്ട് മാത്രം ഭരണം നടത്തുന്ന രാമനെ പോലുള്ള ഭരണാധികാരികളാണ് ഭാരതത്തിന് വേണ്ടത് എന്നാണ് മഹാത്മജി നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ ഭാരതത്തിൻ്റെ ചരിത്ര പുരുഷനായിട്ടുള്ള, ഭാരതത്തിൻ്റെ അടയാളമായിട്ടുള്ള രാമൻ്റെ ജന്മസ്ഥലത്ത് ഇന്നേ ദിവസമാണ് നമുക്കൊരു ക്ഷേത്രത്തിൻ്റെ പണി പൂർത്തീകരിച്ച് ഭഗവാന്റെ പ്രതിഷ്ഠ യഥാവണ്ണം നടത്താൻ സാധിച്ചിട്ടുള്ളത്. അവിടെ ഇരിക്കുന്ന ശ്രീരാമൻ്റെ ഭാവം എന്ന് പറയുന്നത് അഞ്ച് വയസ്സ് പ്രായമുള്ള, കയ്യിൽ സ്വർണത്തിൻ്റെ അമ്പും വില്ലും ധരിച്ചുകൊണ്ട് നിൽക്കുന്ന രൂപത്തിലുള്ള ബാലരാമനെയാണ് അവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അദ്ദേഹത്തെ വിളിക്കുന്നത് രാം ലല്ലാ വിരാജ്മാൻ എന്നാണ്. അയോധ്യ എന്ന് പറയുന്ന സ്ഥലം തന്നെ നമുക്കറിയാം. രാമായണത്തിലും എല്ലാ പുരാണങ്ങളിലും ഭഗവാന്റെ മനുഷ്യാവതാരമായിട്ടുള്ള, പരിപൂർണ പുരുഷാവതാരമായിട്ടുള്ള ഭഗവാൻ പുരുഷോത്തമനായിട്ടുള്ള ശ്രീരാമന്റെ ജന്മസ്ഥലമായിട്ടാണ് അയോധ്യയെ കണക്കാക്കുന്നത്. അയോധ്യയിലാണ് പുത്രകാമേഷ്ടി യാഗത്തിന് ശേഷം കൗസല്യയുടെയും ദശരഥന്റെയും പുത്രനായി സാക്ഷാൽ നാരായണൻ രാമനായിട്ട് അവതരിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ആ ജന്മഭൂമിയിൽ അദ്ദേഹത്തിൻ്റെ ഒരു ക്ഷേത്രം സ്ഥാപിതമാവുക എന്നുള്ളത് ഭാരതീയരുടെ മുഴുവൻ എത്രയോ കാലത്തെ സ്വപ്നമായിരുന്നു.
ആ സ്വപ്നത്തിലേക്ക് സഞ്ചരിച്ച നമ്മൾ നിരവധിയായിട്ടുള്ള മഹാത്മാക്കളുടെ പ്രയത്നം കൊണ്ട്, പോരാട്ടങ്ങൾ കൊണ്ട് ഇന്ന് നമുക്ക് ഭഗവാന്റെ ജന്മസ്ഥലത്ത് പോയി ഭഗവാനെ ആരാധിക്കാനുള്ള ഒരു സ്ഥിതിവിശേഷം വന്നിരിക്കുകയാണ്. അങ്ങനെയുള്ള ആ രാമൻ നിലനിൽക്കുന്ന ഈ ഭാരതഭൂമിയുടെ പ്രശസ്തി, ഇതിൻ്റെ പ്രൗഢി ലോകരാജ്യങ്ങൾ പോലും ഇന്ന് വളരെയധികം അസൂയയോടുകൂടിയാണ് നോക്കിക്കാണുന്നത്. ഉത്തർപ്രദേശിൽ അയോധ്യയിൽ നിലനിൽക്കുന്ന ആ രാമക്ഷേത്രം കാണാനായി, അവിടെ ഒന്ന് നമസ്കരിക്കാനായി ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ നിന്നാണ് ആളുകൾ അയോധ്യയിലേക്ക് ഇന്നും ഒഴുകിയെത്തുന്നത്. ഭാരതത്തിൻ്റെ മുഴുവൻ അഭിമാന സ്തംഭമായി നിലനിൽക്കുന്ന ആ രാമക്ഷേത്രത്തിൽ ഈ അടുത്ത ദിവസം നമുക്ക് ഭഗവത് ധ്വജമുയർത്തി ഭാരതത്തിൻ്റെ പാരമ്പര്യം എന്താണ്, സനാതന മൂല്യങ്ങൾ എന്താണ് എന്ന് ലോകത്തിനോട് ഉറക്കെ വിളിച്ചു പറയാനുള്ളൊരവസരം കൂടി ശ്രീ പ്രഭുരാമൻ്റെ ആ അനുഗ്രഹത്താൽ നമുക്ക് കൈവന്ന ഭാഗ്യം കൂടെ നന്ദിയോടെ ഓർക്കുന്നു. ഈ രാമക്ഷേത്രം എന്ന് പറയുന്നത് കേവലം ഒരു ക്ഷേത്രം മാത്രമല്ല, അത് ഭാരതത്തിൻ്റെ സംസ്കാരത്തിൻ്റെ സനാതന മൂല്യങ്ങളുടെ പ്രതീകമാണ് എന്ന് പ്രത്യേകം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അവിടെ ഇരിക്കുന്നത് വിഗ്രഹരൂപത്തിലുള്ളൊരു രാമൻ മാത്രമല്ല, ധർമ്മമാണ് ആ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്ന് മനസ്സിലാക്കുക. ധർമ്മം എപ്പോഴും ജയിച്ചുകൊണ്ടേയിരിക്കും. ധർമ്മത്തിനാണ് ആത്യന്തികമായിട്ടുള്ള വിജയം എല്ലാ കാലത്തും ഉണ്ടാവുകയുള്ളൂ. കാലതാമസം ഉണ്ടാവാം, നിരവധി പ്രതിസന്ധികളിലൂടെ കടന്നു പോകേണ്ടി വരാം, ഒരുപാട് പ്രയാസങ്ങൾ നേരിടേണ്ടി വരാം. എന്നാലും ആത്യന്തികമായിട്ടുള്ള വിജയം എപ്പോഴും ധർമ്മത്തിനായിരിക്കും, സത്യത്തിനായിരിക്കും, രാമനായിരിക്കും. ആ വലിയ സന്ദേശം ഈ ലോകത്തിലുള്ള കോടാനുകോടി രാമഭക്തർക്ക് ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങാൻ കിട്ടിയ പുണ്യദിനമാണ് ഇന്ന്. ഇന്നേ ദിവസം അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ നമുക്ക് ചിലപ്പോൾ നേരിട്ട് പോകാനൊന്നും സാധിച്ചിട്ടുണ്ടാവില്ല. എങ്കിലും നമ്മൾ ഇരിക്കുന്ന ഏത് ഭൂമിയാണോ അത്, ഈ ഭാർഗവക്ഷേത്രമായിട്ടുള്ള കേരള ആവട്ടെ, മറ്റേത് രാജ്യത്തോ ആയിക്കൊള്ളട്ടെ, നമ്മളിരിക്കുന്ന നാട് എന്ന് പറയുന്നത് രാമന്റെ രാജ്യമാണ് എന്നുള്ള ബോധ്യത്തോടു കൂടി നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആത്മാരാമനായിട്ടുള്ള ആ ഭഗവാനെ ആ രാമക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ ഒന്ന് കണ്ണടച്ചാൽ നമുക്ക് ഓരോരുത്തർക്കും കാണാൻ സാധിക്കും. അങ്ങനെ ഒരു ആരാധനാലയം അത് നമുക്ക് വേണ്ടി മാത്രമല്ലല്ലോ, വരുന്ന എത്രയോ തലമുറയ്ക്ക് അഭയസ്ഥാനമായി, ആശ്രയകേന്ദ്രമായി ആ രാംലല്ല വിരാജ്മാൻ ഇനി നൂറ്റാണ്ടുകളോളം ഈ ഭൂമിയുള്ള കാലത്തോളം ഭാരതത്തിൻ്റെ അഭിമാനമായി അയോധ്യയിൽ വർത്തിക്കും. അതിന് കാരണക്കാരായിട്ടുള്ള ഇന്ന് നമ്മളോടൊപ്പമുള്ളവരും നമ്മളെ വിട്ടുപിരിഞ്ഞവരുമായിട്ടുള്ള എല്ലാ മഹാത്മാക്കളെയും സാഷ്ടാംഗം നമസ്കരിക്കുന്നു. അവരുടെ പരിശ്രമത്തിലൂടെയാണ് ഭഗവാനെ നമുക്ക് ഇന്ന് വളരെ ഭംഗിയായി കാണാനുള്ള ഒരു അവസരം ഉണ്ടായിട്ടുള്ളത്. അതിനുവേണ്ടി പ്രയത്നിച്ച എല്ലാ മഹാത്മാക്കളെയും പ്രഭു ശ്രീരാമൻ മനസ്സ് നിറഞ്ഞ് അനുഗ്രഹിക്കട്ടെ എന്ന് ഭഗവാനോട് പറയുന്നു. ഇനിയും ആ ക്ഷേത്രത്തിൻ്റെ ഉയർച്ച ഈ ലോകത്തിന് മുമ്പിൽ ഉണ്ടാവും. അതൊക്കെ കാണാനും ഏതെങ്കിലും ഒരു സമയത്ത് ആ രാംലല്ലയുടെ ഏറ്റവും മനോഹരമായിട്ടുള്ള രൂപത്തിന് മുമ്പിൽ കൂപ്പുകൈകളോടുകൂടി ചെന്ന് നിൽക്കാനുള്ള ഭാഗ്യവും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നമുക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി. നമസ്തേ. jaishreeram.
സന്ധ്യാദീപം.
Sandhyadeepam.
ഒരു ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ മാറ്റി പുതിയത് വെക്കേണ്ടി വരുമ്പോഴോ ബിംബം, പീഠം മുതലായവ വൃത്തിയാക്കി വരുമ്പോഴോ ആണ് നവീകരണ കലശം എന്ന ചടങ്ങ് നടത്തുന്നത്. പതിനൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ചടങ്ങാണിത്. പതിനൊന്നാം ദിനം കലശാഭിഷേകത്തോടെ ചടങ്ങുകൾ അവസാനിക്കുകയും ചെയ്യുന്നു. കാണാം ഇന്നത്തെ ദീപാരാധന കാഴ്ചകൾ.
താരാദി പഞ്ചമനുഭിഃ പരിഗീയമാനം മാനൈരഗമ്യമനിശം ജഗദേകമൂലം സച്ചിത് സമസ്തഗമനശ്വരമച്യുതം തത്തേജഃ പരം ഭജത സാന്ദ്രസുധാംബുരാശിം സാന്ദ്ര സുധാംബുരാശിം.
അഞ്ചു വിളക്കുകളുടെ നാടെന്നാണ് ചങ്ങനാശ്ശേരി അറിയപ്പെടുന്നത്. തൊള്ളായിരത്തി എൺപതാം ആണ്ടിൽ വേലുത്തമ്പി ദളവ സ്ഥാപിച്ച അഞ്ചു വിളക്കുകളാണ് ചങ്ങനാശ്ശേരിക്ക് ഈ പെരുമ സമ്മാനിച്ചത്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ വ്യാവസായിക ഇടങ്ങളിലൊന്നായ ചങ്ങനാശ്ശേരി ചന്ത ദളവ സ്ഥാപിച്ച ഈ വിളക്കിനോട് ചേർന്ന് തന്നെ. ഒരു കാലത്തെ ജലഗതാഗതങ്ങളുടെ രാജകീയ സ്മൃതികളിൽ ഉറങ്ങി ബോട്ടുജെട്ടിയും കാണാം. ഇന്നും ആലപ്പുഴയിലേക്കുള്ള ജലഗതാഗതങ്ങളിൽ ഈ ബോട്ടുജെട്ടി സജീവമാണ്.
മധുമാലിക സംഗീതമോ വേണുഗോപൻ ആദിസംഗീത
വേലിയേറ്റങ്ങളുടെയും വേലിയിറക്കങ്ങളുടെയും ജലതരംഗ താളങ്ങളിൽ എവിടുന്നോ യാത്ര ചെയ്തു വന്ന പായൽക്കൂട്ടങ്ങളാണ് കടവ് നിറയെ. ഈ ഋതുവിന്റെ സ്നേഹസ്പർശത്താൽ അവ നോക്കത്താ ദൂരത്തോളം പൂത്തുലഞ്ഞു കിടക്കുന്നു. ചങ്ങനാശ്ശേരി നഗരത്തിൽ നിന്ന് രണ്ടര കിലോമീറ്റർ അകലെയായി നിലകൊള്ളുന്ന സന്താനഗോപാലം ക്ഷേത്രത്തിന് നൂറ്റാണ്ടുകളുടെ ചരിത്രമാണ് പറയാനുള്ളത്. ഈ ക്ഷേത്രത്തിന്റെ ചരിത്രം തിരുവിതാംകൂർ രാജകുടുംബവുമായും ചങ്ങനാശ്ശേരിയുടെ പൂർവ്വചരിത്രവുമായും ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഈ പ്രദേശത്ത് സ്ഥിതി ചെയ്തിരുന്ന ക്ഷേത്രം ടിപ്പു സുൽത്താന്റെ പടയോട്ടകാലത്ത് തിരുവിതാംകൂർ രാജവംശത്തിൽ നിന്നുള്ളവർ ഏറ്റെടുത്ത് പുനഃപ്രതിഷ്ഠ നടത്തിയെന്നും ചരിത്രം വ്യക്തമാക്കുന്നു.
പുഴവാത് ശ്രീ വൈകുണ്ഠേശ്വരം സന്താനഗോപാലമൂർത്തി ക്ഷേത്രം ദക്ഷിണേന്ത്യയിലെ അമ്പാടി എന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. ഇവിടെ ഓരോ അമ്മമാരും യശോദമാരാകുമ്പോൾ എല്ലാ കുഞ്ഞുങ്ങളും ഉണ്ണിക്കണ്ണന്മാരാകുന്നു.
അഗാധലോകങ്ങള
ദ്വാപരത്തിൽ അമ്പാടിയിലെ ഓരോ പരമാണുവും ഭഗവാന്റെ പാദസ്പർശത്താലും കൃഷ്ണമുരളികയുടെ നാദത്തിലലിഞ്ഞും ആനന്ദത്തിലാറാടിയതുപോലെ തന്നെ ശ്രീ വൈകുണ്ഠേശ്വരം സന്താനഗോപാലമൂർത്തി ക്ഷേത്രം മനസ്സിനെയും ശരീരത്തിനെയും ആത്മാവിനെയും അപാരമായ ശാന്തിയിലേക്ക് നയിക്കുന്ന പുണ്യദർശനം തന്നെയാണ്.
തമ്പുരുവിൽ പരമാത്മശ്രുതി പ്രേമ സഞ്ചാരണം.
ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തുന്ന ഭക്തജനങ്ങൾ സന്താനഗോപാലമൂർത്തി ക്ഷേത്ര ദർശനം കൊണ്ട് പ്രധാനമായും ലക്ഷ്യമാക്കുന്നത് സന്താന സൗഭാഗ്യം തന്നെയാണ്. സന്താന സൗഭാഗ്യം തേടി ഭഗവാന് മുന്നിൽ പ്രാർത്ഥനകൾ നടത്തുവാനെത്തുന്ന ദമ്പതിമാർക്ക് ഈ ക്ഷേത്രം കാരുണ്യത്തിന്റെ യമുനാതീരം തന്നെയാണ്.
ക്രിയ ദിനരാത്ര നടനത്തിൽ രവിചന്ദ്ര
ഭഗവാന്റെ കാരുണ്യത്താൽ ജന്മം കിട്ടുന്ന കുഞ്ഞുങ്ങളുമായി അച്ഛനമ്മമാർ ഭഗവാന് മുന്നിൽ തങ്ങളുടെ കുഞ്ഞുങ്ങളെ സമർപ്പിക്കാനെത്തുന്ന കാഴ്ച അത്രമേൽ അനുഗ്രഹീതമാകുന്നതും ഭഗവാന്റെ കൃപാകടാക്ഷം കൊണ്ടുതന്നെ.
സ്വരപത്മനാഭൻ.
ജന്മജന്മാന്തരങ്ങളിലൂടെയുള്ള യാത്ര ഒടുവിൽ ഒരു ഒത്തുചേരൽ പോലെ അത്രയ്ക്കും ആത്മീയമായ ഗൃഹാതുരതയുമായാണ് ഓരോ ദമ്പതിമാരും സന്താനഗോപാല വ്രതാനുഷ്ഠാനത്തിലൂടെ തങ്ങൾക്ക് ലഭിച്ച കുഞ്ഞുങ്ങളുമായി ഈ തിരുസന്നിധിയിലെത്തുന്നത്. അതുകൊണ്ടുതന്നെയാണ് ഈ ക്ഷേത്രാന്തരീക്ഷത്തിലെത്തുമ്പോൾ ഓരോ അമ്മമാരും യശോദമാരാകുന്നതും കുഞ്ഞുങ്ങൾ കണ്ണനെ പോലെ ചിരിക്കുന്നതും. അപ്പോഴും ഒരു കുട്ടിക്കണ്ണനെ സ്വപ്നം കണ്ട് വ്രതം നോറ്റ് ഭഗവാന് മുന്നിൽ തങ്ങളുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കുന്ന ദമ്പതിമാരെയും നമുക്ക് ക്ഷേത്രാന്തരീക്ഷത്തിൽ കാണാം.
അഞ്ചു പ്രാണങ്ങളാലാപനം. അഞ്ചിന്ദ്രിയങ്ങൾ എൻ സ്വരസാധകം. അഞ്ചു പ്രാണങ്ങളാലാപനം. ആനന്ദം ആജന്മ കൃഷ്ണാർച്ചനം എന്നിലുണരുന്ന ഷട്കാല ഹൃത്സ്പന്ദനം.
പുഴവാത് വൈകുണ്ഠേശ്വരം ക്ഷേത്രത്തിന്റെ ലളിതവും മനോഹരവുമായ രൂപകൽപ്പന ആരെയും ആകർഷിക്കുന്നത് തന്നെയാണ്. ക്ഷേത്രം ഭഗവാന്റെ ശരീരം തന്നെയാണെന്ന വിശ്വാസം നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിന്റെ ഓരോ കാഴ്ചകളും ശാന്തസുന്ദരമായ ആത്മനിർവൃതി തന്നെയാണ് നൽകുന്നത്.
രാധനാമക്രിയ ദിനരാത്ര നടനത്തിൽ രവിചന്ദ്രിക, ഉലകാകെ നവരാഗമധുമാലിക, സംഗീതമോ വേണുഗോപൻ ആദിസംഗീത
അതുകൊണ്ട് തന്നെയാണ് ഇരു കൈകളിലും കുഞ്ഞുങ്ങളുമായിരിക്കുന്ന ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ശ്രീ വൈകുണ്ഠേശ്വരം സന്താനഗോപാലമൂർത്തി ക്ഷേത്രം ദക്ഷിണേന്ത്യയിലെ അമ്പാടി എന്ന് പറയുന്നത്. ഭഗവാനിലുള്ള അചഞ്ചലമായ വിശ്വാസവും വ്രതാനുഷ്ഠാനങ്ങളുമൊക്കെ നിരന്തരമായി പിന്തുടരുന്ന എല്ലാ ദമ്പതിമാർക്കും സന്താന സൗഭാഗ്യമുണ്ടാകുന്നു എന്നതാണ് ഇവിടത്തെ ഏറ്റവും വലിയ വിശ്വാസവും.
ഉലകാകെ നവരാഗമധുമാലിക, സംഗീതമോ വേണുഗോപൻ ആദിസംഗീത സ്വരപത്മനാഭൻ.
Sandhyadeepam Sandhyadeepam.
ക്ഷേത്രത്തിനു ചുറ്റുമുള്ള ഓരോ പ്രദക്ഷിണങ്ങളും ഏതോ നിത്യമായ ശാന്തിയിലേക്ക് തന്നെ നമ്മളെ നയിക്കുന്നു. ഇവിടെ വരുന്ന ഓരോ ദമ്പതിമാരുടെയും ഹൃദയം ഒരു വൈകുണ്ഠ ദർശനം പോലെ തന്നെ പവിത്രമാകുന്നു. ചുണ്ടുകളിൽ വിഷ്ണു മന്ത്രങ്ങൾ ഉരുവിടുന്നതോടൊപ്പം തന്നെ ആത്മാവിൻ്റെ നീലസരസുകളിൽ അവർ ഒരു ഉണ്ണിക്കണ്ണനെ പ്രതിഷ്ഠിച്ച് ഭഗവാനിലൂടെ തന്നെ സ്വപ്നം കണ്ട്, ഭഗവാനിലൂടെ തന്നെ ജീവിച്ച്, ഭഗവാനിലൂടെ തന്നെ പ്രാർത്ഥിച്ച് സാഫല്യം നേടുന്നു.
പീലി തിരുമുടിക്കെട്ട്
ഇവിടെ ഭഗവാന്റെ കൃപയാൽ ജനിക്കുന്ന ഓരോ കുഞ്ഞുങ്ങളെയും ഭക്തജനങ്ങൾ ഭഗവാന് മുന്നിൽ തന്നെ സമർപ്പിക്കുന്നു. ഓരോ കുഞ്ഞിക്കാലുകളും ആദ്യമായി പിച്ചവയ്ക്കുന്നത് ഈ മണ്ണിൽ തന്നെ. ഓരോ കുഞ്ഞു കൈകളും ആദ്യമായി കൈകൂപ്പുന്നതും ഈ തിരുസന്നിധിയിൽ തന്നെ. തുടർന്ന് കുട്ടികൾക്ക് വേണ്ടി സമർപ്പിക്കുന്ന സർവ്വ പ്രാർത്ഥനകളും ഭഗവാനോട് മാത്രം തന്നെയാണ്. ഓരോ കുഞ്ഞുങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നത് സാക്ഷാൽ ഭഗവത് ചൈതന്യം തന്നെയാണല്ലോ. ഇവിടെ എത്തുന്ന ഓരോ കുഞ്ഞും ഭഗവാന്റെ മുരളീരവത്തിന്റെ ആനന്ദധാരയെ തിരിച്ചറിഞ്ഞ് അത്ഭുതത്തോടെ കണ്ണുകൾ വിടർത്തുമ്പോൾ, കുഞ്ഞിക്കൈകൾ ചലിപ്പിക്കുമ്പോൾ, അമ്പാടിയിലെന്ന പോലെ ഇവിടുത്തെ സർവചരാചരങ്ങളിലും കണ്ണൻ നിറയുകയായി.
വർണ്ണൻ ഉന്നോട കുഴലൂതുന്നു.
ഗോവിന്ദ രാമ രാമ ഗോപാലകൃഷ്ണ നിമ്മെ കാണുമാനാരുള്ളണം ഗോവിന്ദ
ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തുന്ന ആയിരക്കണക്കിന് ഭക്തജനങ്ങളെ വരവേൽക്കാനായി ഈ നാടും നാട്ടുകാരുമൊക്കെ ഒരേ മനസ്സോടെ കാത്തിരിക്കുകയാണ്.
മുകളിലല്ലോ
ഏതോ ജന്മജന്മാന്തര പുണ്യം പോലെ ഭഗവത് ചൈതന്യം നിറയുന്ന ഈ മണ്ണിൽ നിന്നൊഴുകുന്ന കാരുണ്യവർഷത്തിൽ പങ്കുചേരാൻ കഴിയുന്നത് ഈ ജന്മത്തിലെയും വരും ജന്മങ്ങളിലെയും മഹാപുണ്യമെന്ന് തന്നെയാണ് ഈ നാട്ടിലെ ഓരോ ഭക്തജനങ്ങളുടെയും വിശ്വാസം.
എന്റെ പ്രാണന്റെ
വെയിലിന് മഞ്ഞ നിറമാർന്നപ്പോൾ പ്രദക്ഷിണ വഴികളിലേക്ക് വിഷ്ണുമന്ത്രങ്ങൾ നിറഞ്ഞുകൊണ്ടിരുന്നു.
വന്തിമയിൽ പീലി തിരുമുടിക്കെട്ട് പൂമാറിൽ വീണലിയുന്ന ചന്ദന
ഏതോ ജന്മജന്മാന്തര പുണ്യം പോലെ ഭഗവത് ചൈതന്യം നിറയുന്ന ഈ മണ്ണിൽ നിന്നൊഴുകുന്ന കാരുണ്യവർഷത്തിൽ പങ്കുചേരാൻ കഴിയുന്നത് ഈ ജന്മത്തിലെയും വരും ജന്മങ്ങളിലെയും മഹാപുണ്യമെന്ന് തന്നെയാണ് ഈ നാട്ടിലെ ഓരോ ഭക്തജനങ്ങളുടെയും വിശ്വാസം.
താരാദി പഞ്ചമനുഭിഃ പരിഗീയമാനം മാനൈരഗമ്യമനിശം ജഗദേകമൂലം. സച്ചിത് സമസ്തഗമനശ്വരമച്യുതം തത്തേജഃ പരം ഭജത സാന്ദ്രസുധാംബുരാശിം സാന്ദ്ര സുധാംബുരാശിം.
എന്റെ കരളിലെ പാലാഴി തിരയുണർന്നു തിരനീന്തുമിരുൾ നാഗച്ചുരുളിലല്ലോ എന്റെ ശ്രീനാഥൻ മലർക്കണ്ണിൻ
ശ്യാമസന്ധ്യയാണിനി. കണ്ണന്റെ നീലിമയാർന്ന പ്രകൃതിയിലേക്ക് ശാന്തിയുടെ പ്രകാശനാളങ്ങൾ തെളിഞ്ഞു തുടങ്ങി. ഓരോ നാളങ്ങളും തെളിയുന്നത് മനസ്സിന്റെ അന്ധകാരങ്ങളിലേക്ക് തന്നെയാണ്. ഈ ഭഗവത് പ്രകാശം തന്നെയാണ് ആത്മാവിലേക്കുള്ള പ്രകാശവഴികളാകുന്നതും. ഇന്ദ്രിയങ്ങളെ ഭഗവാനു മുന്നിൽ സമർപ്പിച്ച് ആത്മബോധങ്ങളിൽ ഭഗവത് പ്രാർത്ഥനകൾ നിറച്ച് കർമ്മവീഥികളെ ശുദ്ധവും നിത്യവും സത്യവുമാക്കുകയെന്നത് തന്നെയാണ് ഓരോ ഭക്തനും ചെയ്യേണ്ടത്.
ചന്ദനക്കൂട്ട് കണിക്കൊന്ന തൂകിൽ ചാർത്തും മായാമ്പൂവ് എന്റെ കണ്ണന്റെ രൂപമെന്റെ.
സ്വന്തം ജീവനെ രക്ഷിക്കാൻ കരുത്തുള്ള കവചകുണ്ടലങ്ങൾ ദാനം ചെയ്തത് മാത്രമല്ല കർണന്റെ മഹത്വം. ദുര്യോധനന് വേണ്ടി സകല സൗഭാഗ്യവും ത്യജിച്ച് നന്ദി കാട്ടിയവനാണ് കർണൻ. അർജുനനെ വധിക്കുക എന്ന തന്റെ ജീവിത ലക്ഷ്യം പോലും കർണൻ ഉപേക്ഷിച്ചു. ഇതാണ് ശ്രേഷ്ഠമായ ത്യാഗം. ഇതാണ് പരിപൂർണമായ നന്ദി. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.